അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടിലേറെയായി EA ജബ്ബാർ, ജബ്ബാർ മാഷ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തി, അദ്ദേഹം അധ്യാപകനാണെന്ന് പറയുന്നത് അധ്യാപകർക്ക് തന്നെ ഒരു കളങ്കമാണ്. അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിലുള്ള ഇടപെടൽ. അദ്ദേഹം ഒരു വടി വിഴുങ്ങിയതുപോലെ സ്ട്രൈറ്റായിട്ട് ക്യാമറയുടെ മുമ്പിൽ വന്നിരുന്നു കൊണ്ട് കുറേ കോമാളിത്തരങ്ങൾ പറയുക, ജനങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് വസ്തുനിഷ്ഠമല്ലാത്ത കുറേ കളവുകൾ വിളിച്ചു പറയുക എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു രീതി. അദ്ദേഹത്തിൻ്റെ ആ സ്റ്റൈൽ, ആ സംസാര രീതി, ജനങ്ങൾ കണ്ടുമടുത്തിട്ടുള്ള ആ രീതി, ഒരു വെറുപ്പൻ രീതി ഇവിടെ ഷുക്കൂർ വരിക്കോടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി unmasking anomalies എന്ന് പറയുന്ന ചാനലിൽ ഇവിടെ അവതരിപ്പിക്കുകയാണ്. ഇത് അവതരിപ്പിച്ചിരിക്കുന്നത് ജൂലൈ 4-ാം തീയതിയാണ്. 2024 ജൂലൈ 4-ാം തീയതി 7,000 ചില്ലാനം 7374 ആളുകൾ ഇത് കണ്ടു. അപ്പോൾ ഇവിടെ ജബ്ബാറിൻ്റെ സ്റ്റൈൽ ഇങ്ങനെയാണ്, അതൊന്ന് കാണാം.
UDHR ക്ലാസിന്റെ ഒന്നാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇതാണ് ജബ്ബാർ മാഷ് എന്നറിയപ്പെടുന്ന EA ജബ്ബാറിൻ്റെ സംസാര രീതി, ഒരു മടുപ്പിക്കുന്ന രീതി. ആ രീതിയുടെ മിമിക്രിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഇനി ഇതിനേക്കാളൊക്കെ രസം ഇദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് വായനയാണ്. ജബ്ബാറിൻ്റെ ഇംഗ്ലീഷ് വായന, ഒരു അധ്യാപകൻ ഇംഗ്ലീഷ് വായിച്ചാൽ എങ്ങനെയിരിക്കും, അതൊന്ന് കാണാം.
ഈ UDHR എന്ന് പറയുന്നത് എത്രമാത്രം ലോകത്ത് അപകടമുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഇത് വായിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ബോധ്യപ്പെടും. ഇതിന്റെ ഒന്നാമത്തെ ആർട്ടിക്കിളിലേക്ക് പോയി നോക്കാം. Article 1: All human beings are born free and equal in dignity and rights. ഒരാൾ ജനിക്കുമ്പോൾ ഫ്രീ ആണ് എന്നാണ് പറയുന്നത്. ഇനി Article 2: Everyone is entitled to all the rights and freedom set forth in this declaration without distinction of any kind such as race, colour, sex, language, religion. അങ്ങനെ കുറെ എന്തൊക്കെ ഇതൊക്കെ ഇവിടെ പറയേണ്ട എന്താ ആവശ്യമാണ്? ഇതൊക്കെ പറയേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ? ഇതൊക്കെ അംഗീകരിക്കേണ്ട കാര്യമുണ്ടോ UNന്?
ഇതാണ് EA ജബ്ബാറിൻ്റെ മംഗ്ലീഷ് എന്ന ഇംഗ്ലീഷ്. ഇദ്ദേഹം സ്ക്രീനിൽ, ഇദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ സ്ക്രീനിൽ ഒരു ഹദീസോ മറ്റെന്തെങ്കിലുമോ ഇംഗ്ലീഷിലുള്ളതിനെ കാണിച്ചുകൊണ്ട് അതിനെ മൂപ്പര് സാധാരണ വായിച്ചു കൊടുക്കാറാണ് ഉള്ളത്. എന്നാൽ ഇദ്ദേഹം ജൂലൈ 4-ാം തീയതി ഷുക്കൂർ വരീക്കോടൻ അദ്ദേഹം ഈ EA ജബ്ബാറിന് അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് വായനയുടെ മഹാത്മ്യം അദ്ദേഹത്തിന് കേൾപ്പിച്ചു കൊടുത്തപ്പോൾ ജൂലൈ 5-ാം തീയതി EA ജബ്ബാർ ഇറക്കിയിട്ടുണ്ടായിരുന്ന വീഡിയോയിൽ പറയുന്നത്, ഇനി നിങ്ങൾ ടെക്സ്റ്റ് വായിച്ചാൽ മതി, ഞാൻ വായിക്കുന്നില്ല, നിങ്ങൾ തന്നെ വീഡിയോ സ്റ്റോപ്പ് ചെയ്തിട്ട് വായിക്കുമെന്നാണ് പറയണത്. അപ്പോൾ ഇനി കൂടുതൽ നാണക്കേടാവണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കാം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ അത് ഈ സബബുന്നുസൂലായിട്ട് കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ മൊത്തം വായിച്ച് കേൾപ്പിക്കുന്നില്ല, അത്രയും ഇംഗ്ലീഷ് വായിച്ച് സമയം കളയുന്നില്ല. നിങ്ങൾക്കത് സ്റ്റോപ്പ് ചെയ്തിട്ട് വായിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്റർനെറ്റിൽ ഇത് ലഭ്യമാണ്. മൊത്തം വായിച്ച് കേൾപ്പിക്കുന്നില്ല, അത്രയും ഇംഗ്ലീഷ് വായിച്ച് സമയം കളയുന്നില്ല. മൊത്തം വായിച്ച് കേൾപ്പിക്കുന്നില്ല, അത്രയും ഇംഗ്ലീഷ് വായിച്ച് സമയം കളയുന്നില്ല.
ഓ, എന്തെങ്കിലും ആവട്ടെ, അധ്യാപക സമൂഹത്തിന് അപമാനമായിട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് വായനയിൽ നിന്ന് കേരള ജനത മുക്തി നേടി. അൽഹംദുലില്ലാ.